സംസ്ഥാനത്ത് തദ്ദേശ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസ് ഒഴിവാക്കി പകരം ബില്ല് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം വിഷയം ചർച്ച ചെയ്തു. ജൂൺ 10 മുതൽ നിയമസഭാ സമ്മേളനം ചേരാനും ശുപാർശയുണ്ട്.
സംസ്ഥാനത്തെ തദ്ദേശ വാർഡ് പുനർവിഭജനത്തിനുള്ള ഓർഡിനൻസിൽ ഒപ്പുവെക്കാൻ ഗവർണർ തുടക്കത്തിൽ വിസമ്മതിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒപ്പിടാൻ സാധിക്കില്ലെന്ന് ഗവർണർ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ തീരുമാനം വൈകിയതോടെയാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഓർഡിനൻസിന് പകരം ബില്ല് കൊണ്ടുവരാൻ തീരുമാനമെടുത്തത്. കരട് ബിൽ മന്ത്രിസഭ അംഗീകരിച്ചു. അടുത്തുവരുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ തദ്ദേശ വാർഡ് വിഭജന ബിൽ കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. ഓരോ തദ്ദേശ വാർഡിലും ഒരു സീറ്റ് വീതം അധികം വരുന്ന നിലയിൽ വാർഡ് വിഭജനത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലവിൽ ഇക്കാര്യത്തിൽ ഇളവ് തേടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അപേക്ഷ കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. അതേസമയം ജൂൺ 10 മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ തീരുമാനമായി. സഭാ സമ്മേളനം വിളിക്കുന്നതിന് ഗവർണറുടെ ശുപാർശ ചെയ്യും. Amrita News, Thiruvananthapuram.